നമസ്കാരം. The saint is the last resort of a criminal എന്ന് പറയാറുണ്ട്. അതായത് ഒരു കുറ്റവാളി അവസാനം ഒരു സെയിൻറ്റായി, ഒരു പുണ്യവാളനായി അല്ലെങ്കിൽ ഒരാൾ ദൈവമായി അവതരിക്കുന്ന കാഴ്ച പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലും അയൽ സംസ്ഥാനങ്ങളിലുമൊക്കെ ധാരാളം ആൾ ദൈവങ്ങൾ ഉണ്ട്. ഈ അടുത്ത ദിവസമാണ് ഉത്തർപ്രദേശിലെ ആൾ ദൈവം ഭോലെ ബാബ ഇയാളുടെ സത്സംഗവുമായി ബന്ധപ്പെട്ട് തിക്കിലും തിരക്കിലും പെട്ട് ഏതാണ്ട് നൂറ്റി ഇരുപത്തിയൊന്ന് പേർ മരിച്ചത്. ഇയാളെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. ഇത്തരം ആൾദൈവങ്ങൾ ഉണ്ടാക്കുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളും പലതാണ്. tamilnadu നിന്ന് നിത്യാനന്ദ എന്ന ഒരാൾ ദൈവം മറ്റൊരു ദ്വീപിൽ പോയി ദ്വീപ് വാങ്ങി കൈലാസം എന്ന് പറഞ്ഞ് സ്വന്തം രാജ്യമായി ഇപ്പോൾ അവിടെ വാഴുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇയാൾക്കെതിരെ ഇന്ത്യയിൽ പലയിടങ്ങളിലും കേസുകളുണ്ട്. പക്ഷേ ഇയാളെ പിടിക്കാൻ സാധിക്കുന്നില്ല എന്നത് നമ്മുടെ അന്വേഷണ സംവിധാനങ്ങളുടെ ഒരു പരാജയമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു. ഇപ്പോൾ tamilnadu തന്നെ മറ്റൊരു സ്വാമി അവതരിച്ചിരിക്കുന്നു. പക്ഷേ ഇയാളുടെ പൂർവാശ്രമം നോക്കുകയാണെങ്കിൽ ഒരു ക്രിമിനലിൻ്റെ അല്ലെങ്കിൽ ഒരു കള്ളൻ്റെ പൂർവാശ്രമമാണ് കാണാൻ സാധിക്കുന്നത്. മോഷണക്കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയ മുങ്ങിയ ശേഷം സ്വയം ആൾദൈവമായി മാറിയ നാൽപ്പത്തിയൊന്നുകാരനെ പതിനെട്ട് വർഷത്തിന് ശേഷമാണ് പോലീസ് arrest ചെയ്തത്. തിരുനെൽവേലി ജില്ലയിലെ നാങ്കുനേരി വടുക്കാച്ചിമഠം സ്വദേശി പി രാമയ്യയാണ് അറസ്റ്റിലായത്. തിരുവണ്ണാമലയിൽ ആൾദൈവമായി കഴിയുകയായിരുന്ന രാമയ്യയെ പോലീസ് വേഷം മാറിച്ചെന്ന് പിടികൂടുകയായിരുന്നു. രണ്ടായിരത്തി ആറിൽ നാങ്കുനേരിക്കടുത്ത കാർഷിക സഹകരണ സംഘം ഓഫീസിൽ നിന്ന് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് രൂപ മോഷ്ടിച്ചു എന്നതാണ് രാമയ്യയുടെ പേരിലുള്ള കേസ്. തുടർന്ന് എരുവാടി പോലീസ് ഇയാളെ ജയിലിലടച്ചിരുന്നു. ജാമ്യത്തിൽ പുറത്തിറങ്ങിയ രാമയ്യ ഒളിവിൽ പോവുകയായിരുന്നു. പല ബന്ധുക്കളുടെയുമൊക്കെ വീടുകളിൽ താമസിച്ച് മുങ്ങി മുങ്ങി നടന്ന ശേഷം ഒടുവിൽ ഇയാൾ ഒരു സന്യാസിയായി, ഒരാൾ ദൈവമായി മാറുകയായിരുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഇത്തരത്തിൽ പല ആൾദൈവങ്ങളും ദിനം പ്രതി അവതരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാടാണ് നമ്മുടെ ഇന്ത്യ. ഇത്രയേറെ വിദ്യാഭ്യാസമുണ്ടായിട്ടും വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടും ആധുനിക സാങ്കേതിക സംവിധാനങ്ങളൊക്കെ ഇത്രയും വികസിച്ചിട്ടും വിദ്യാഭ്യാസമുള്ളവരും വിവരമുള്ളവരും പോലും ഇത്തരം ആൾദൈവങ്ങളുടെ കാൽക്കീഴിലേക്ക് ചെന്ന് എത്തുന്നത് ഒരു വിരോധാഭാസമായി കരുതേണ്ടതുണ്ട്. ഇന്ത്യയിലെ ആൾദൈവങ്ങളുടെ എണ്ണമെടുത്താൽ ഒരു വേള എണ്ണമെടുക്കാൻ പോലും നമുക്ക് പറ്റില്ല. ഓരോ കേന്ദ്രങ്ങളിലും ഓരോ ആൾദൈവങ്ങൾ, ഓരോ സംസ്ഥാനത്തും ഓരോ തരത്തിലുള്ള ആൾദൈവങ്ങൾ. ചിലർ മാജിക്ക് കാണിച്ച് ജനങ്ങൾക്കിടയിൽ നിറയുമ്പോൾ ചിലർ ഭക്തിയുടെ പുതിയ മാർഗങ്ങൾ തേടുന്നു. എല്ലാ മതങ്ങളിലുമുണ്ട് ഇത്തരം ആൾദൈവങ്ങൾ. കൂടുതലും ഹിന്ദു മതത്തിലാണ് എന്ന് മാത്രം. ഇത്തരം ആൾദൈവങ്ങളുടെ പിന്നാലെ പോകുന്നവരോട് പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാനില്ല. കാരണം നിങ്ങൾ എന്തിനാണ് ആത്മീയത തേടി അല്ലെങ്കിൽ മനസ്സമാധാനം തേടി ഇത്തരക്കാരുടെ പുറകെ പണവുമായി പോകുന്നത് എന്ന ചോദ്യം സമൂഹം ഉയർത്തുന്നുണ്ട്. ഇന്ന ആൾദൈവത്തിൻ്റെ അടുത്ത് പോയാൽ എനിക്ക് ഇന്ന രീതിയിലുള്ള ഒരു മനസ്സമാധാനം കിട്ടും എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അതുപോലെ ചവിട്ടിയും തുപ്പിയും കെട്ടിപ്പിടിച്ചും തലക്കെട്ടടിച്ചും ഒക്കെ അനുഗ്രഹിക്കുന്ന ആൾദൈവങ്ങളുമുണ്ട്.
ആൾദൈവങ്ങൾ ക്രിമിനൽ കേസുകളിൽ പെടുന്നത് പുതിയ കാര്യമല്ല. നേരത്തെ പറഞ്ഞതുപോലെ നിത്യാനന്ദ, അതുപോലെ തന്നെ ഗുർമീത് സിംഗ് പ്രാർ എന്ന് പറയുന്ന ഒരു പഞ്ചാബി ആൾദൈവമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഭോലെ ബാബ എന്ന ആൾദൈവം, സന്തോഷ് മാധവൻ എന്ന ആൾദൈവം കേരളത്തിൽ ഉണ്ടായിരുന്നു. കുറച്ചു കാലം മുമ്പ് അദ്ദേഹം മരിച്ചു പോവുകയും ചെയ്തു. ആൾദൈവങ്ങൾ എന്ന് പറയുന്നത് ആ വാക്ക് തന്നെ ഒരു തെറ്റായ പദപ്രയോഗമാണ് എന്ന് വേണം പറയാൻ. ഈ ഭോലെ ബാബ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞത് താൻ ആൾദൈവമല്ല, ദൈവം തന്നെയാണ് എന്നാണ്. രാമയ്യ എന്ന പുതിയ ആൾദൈവം പഴയകാല മോഷണക്കേസിലെ പ്രതിയായിരുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ പുറത്തു വരുന്നു. ഇയാളെ ഇപ്പോൾ തിരുവണ്ണാമലയിൽ നിന്ന് പോലീസ് arrest ചെയ്തിരിക്കുന്നു. ഇത്തരത്തിൽ പല ആൾദൈവങ്ങളുടെയും പൂർവാശ്രമവും പൂർവ്വചരിത്രവും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ക്രിമിനലിസത്തിൻ്റെയും കുറ്റകൃത്യങ്ങളുടെയും ഒക്കെ നീണ്ട നിര ചിലപ്പോൾ കണ്ടെടുക്കാൻ സാധിക്കും.